അപ്പൊ യാത്ര തുടങ്ങുമ്പോഴാണല്ലേ നിർത്താതെ കരച്ചില്?
അതെ അതെ, എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുമ്പോഴാണ് നിർത്താതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതുവരെ സംസാരിച്ചു തുടങ്ങിയിട്ടുമില്ല.
അതെ സാറേ.
ഞാനെന്തായാലും ഒരു സ്പീച്ച് തെറാപ്പിക്ക് കൂടെ റെഫർ ചെയ്ത് തരാം.
ശരി ഡോക്ടറെ. ചേട്ടാ.
ശ്വാസം വലിച്ചു.
ഓ ഓ ഓ, കരയില്ലേ മോനെ, കരയില്ലേ. ദേ കണ്ടോ, യാത്ര തുടങ്ങി അപ്പൊ തൊട്ട് കൊച്ചു കരച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ?
ആ പ്രിസ്ക്രിപ്ഷൻ എടുത്ത് എടുത്ത്.
ഓ ഓ ഓ.
ഇത്തരം നിയമപരമല്ലാത്ത ശബ്ദമുള്ള സൈലൻസറുകൾ വെച്ചാൽ കൊച്ചിന്റെ കേൾവിശക്തിയും പോവും, സംസാരശേഷിയും പോവും. അതാണ് ഈ കൊച്ചിന്റെ പ്രശ്നം. മനസ്സിലായ? അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല.
ഉം. ഓ ഓ ഓ ഓ.
ലക്ഷ്മി.